വണ്ടിപ്പെരിയാർ സഹകരണ ആശുപത്രിയുടെ പുതിയ മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടന്നു. പീരുമേട് എം എൽ എ വാഴൂർ സോമൻ ക്യാമ്പിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വണ്ടിപ്പെരിയാറിന്റെ വിവിധ പ്രദേശത്തു നിന്നും നിരവധിയായ ആളുകളാണ് ക്യാമ്പിൽ പങ്കാളികളായത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാർ സെൻട്രൽ ജംഗ്ഷനിൽ പ്രവർത്തിച്ചു വരുന്ന സഹകരണ ആശുപത്രിയുടെ പുതിയ മാനേജ്മെന്റിന്റെ നേതൃത്വത്തിലാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ആശുപത്രിയിൽ തന്നെ സംഘടിപ്പിച്ചത്. കുട്ടികളുടെ വിവിധ അസുഖങ്ങൾ, സ്ത്രീ സംബന്ധമായ അസുഖങ്ങൾ, ത്വക്കുരോഗം, വാതസംബന്ധമായ അസുഖങ്ങൾ തുടങ്ങി ജനറൽ മെഡിക്കൽ ക്യാമ്പാണ് എമർജൻസി ഫിസിഷ്യൻ ഡോക്ടർ വന്ദനയുടെ നേതൃത്വത്തിൽ നടന്നത്. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ക്യാമ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ അധ്യക്ഷയായിരുന്നു. പീരുമേട് എം എൽ എ വാഴൂർ സോമൻ തിരിതെളിയിച്ച് ക്യാമ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇനി നമ്മുടെ രോഗികൾക്ക് പെട്ടെന്ന് ഓടിയെത്താവുന്ന ഒരു അഭയകേന്ദ്രമായിട്ട് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നു എന്നതിൽ പ്രത്യേകമായ സന്തോഷം രേഖപ്പെടുത്തുന്നു. ഈ പരിപാടിക്ക് എല്ലാവിധമായ ആശംസകളും നേരുന്നു. ഇത് തുടങ്ങി വെച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ശ്രീരാമൻ, അഴുത ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി എം നൌഷാദ, കോൺഗ്രസ് വാളാടി മണ്ഡലം പ്രസിഡന്റ് ബാബു ആന്റപ്പൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടിപ്പെരിയാർ യൂണിറ്റ് പ്രസിഡന്റ് എസ് അൻപുരാജ് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. യോഗത്തിൽ ഡോക്ടർ വന്ദന നന്ദി അറിയിക്കുകയും ക്യാമ്പിനെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തു.
ജോലി ചെയ്തത് ഓൾറെഡി. പക്ഷേ I wanted to ഇതൊരു ചെറിയൊരു ഇടത്തിൽ വന്ന് എല്ലാ മെഡിക്കൽ സർവീസ് സ്റ്റാർട്ട് ചെയ്യണമെന്നൊരു ഇതിൽ വന്നത് ഇവിടെ. സോ ഇതിന് ശേഷം I hope ഇതെല്ലാം നല്ലതായിട്ട് നടക്കും. Twenty four into seven seven hospital open ഉണ്ടാകും, നാനേ ഉണ്ടാകും. ഇതിന് ശേഷം ഡോക്ടർ എല്ലാം മാറുന്നില്ല, I only be there. So ആദ്യം ഡോക്ടർ മാറുന്നുണ്ടായിരുന്നു, എനിക്കറിയും, പക്ഷെ നാനേ ഉണ്ടാകും. So twenty four into seven എല്ലാ സർവീസസ്, എല്ലാ കേസസും ഞങ്ങൾ നോക്കും. And thank you for all the support.
തുടർന്ന് എം എൽ എ വാഴൂർ സോമനെ പരിശോധിച്ചുകൊണ്ടാണ് ക്യാമ്പിന് തുടക്കം കുറിച്ചത്. സഹകരണ ആശുപത്രി വണ്ടിപ്പെരിയാർ ബ്രാഞ്ച് ഓപ്പറേഷൻ മാനേജർ ജിയാ പി ഗോപി, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകുകയും ചെയ്തു. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ തോട്ടം മേഖലയിൽ ഉൾപ്പെടെയുള്ള ജനങ്ങൾക്ക് വിദഗ്ധ ചികിത്സ നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പുതിയ മാനേജ്മെന്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ആദ്യമായി സംഘടിപ്പിച്ച ക്യാമ്പിൽ തന്നെ വണ്ടിപ്പെരിയാറിന്റെ വിവിധ പ്രദേശത്തു നിന്നും നിരവധിയായ ആളുകളാണ് പങ്കാളികളായത്. News bureau, Vandiperiyar.